അങ്ങനെ ജാസ്മിനെ വെളുപ്പിക്കുന്ന നാടകം തുടർന്ന് ബിഗ് ബോസ്. ആ, നമുക്കറിയാം, ജാസ്മിനെ പല എപ്പിസോഡുകളായിട്ട് ഇങ്ങനെ പൊക്കിക്കൊണ്ട് വരാൻ നോക്കുന്നുണ്ട്. ആ, കൂ- കൂടെ നമ്മുടെ ജിന്റോയെ താത്താനും ശ്രമിക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്കിപ്പോൾ കാണാവുന്നതാണ്, ഫാമിലി റൗണ്ട് വരികയാണ്. ഇത്ര നാളും ഒരു രണ്ടാഴ്ച നമ്മുടെ തൊണ്ണൂ- എൺപത് ഏഹ്, എൺപത്തഞ്ച് ആ, തുടങ്ങിയ ഡേയ്സിലൊക്കെയാണ് ഫാമിലീസ് വരുന്നത്. ഒരു ആ, പകുതി ഒരു എട്ടോ ആറോ ഏഴോ പേര് വരുമ്പോൾ മാത്രമാണ് ഈ ഫാമിലി എപ്പിസോഡ് വരുന്നത്. ഇപ്പം പതിമൂന്നോ പതിനാലോ പേരുണ്ട്. ഏഹ് ഇവർക്ക് വേണ്ടി ഫാമിലി എപ്പിസോഡ് മുന്നേ കൊണ്ടുവന്നതിന് കാരണം വേറൊന്നുമല്ല, ജാസ്മിനെ ഒന്ന് വിളിപ്പിക്കാനും ജാസ്മിൻ്റെ ഫാമിലി വന്നിട്ട് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും. അറിയാമല്ലോ, ഇപ്പോഴും ഗബ്രി എന്ന് പറഞ്ഞ് പിടിച്ച് കിടക്കുവാണ്. ഫോട്ടോ ഒക്കെ നോക്കി ആ നെഗറ്റീവ് ഒന്നും മാറുന്നില്ല. അപ്പം മാക്സിമം നോക്കുന്നുണ്ട് ജാസ്മിനെ പൊക്കിക്കൊണ്ട് വരാൻ. അപ്പം ഇതൊക്കെ നമുക്ക് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഏഹ് അപ്പം ഇനി എന്താ വരുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. അല്ലേ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കും, പതിനാല് പേരുടെ ഫാമിലി വരുമ്പോൾ മറ്റേത് ഏഴോ എട്ടോ പേരുള്ളപ്പോൾ ഒരാഴ്ചത്തെ എപ്പിസോഡിനകത്ത് എല്ലാ ഫാമിലിയും കാണിച്ച് തീരാനുള്ള സമയമുണ്ടായിരുന്നു. ഇത്രയും ആൾക്കാർ അവിടെ ഇരിക്കുമ്പോൾ എന്തിനാണ് ഫാമിലി എപ്പിസോഡ് നേരത്തെ കൊണ്ടുവന്നത്? അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം എത്ര ഫാമിലി വരും, എത്ര പേരെ കാണിക്കാൻ പറ്റും? അപ്പം ഇതൊക്കെ നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്ന കാര്യമല്ലേ? അപ്പം ബിഗ് ബോസിൻ്റെ ജാസ്മിൻ്റെ വെളുപ്പിക്കൽ പരിപാടി തുടർന്നുകൊണ്ടിരിക്കുന്നു. നമുക്കിനി കാത്തിരുന്ന് കാണാം.